ഇന്നലത്തെ എപ്പിസോഡിന്റെ തുടക്കം തന്നെ ലാലേട്ടൻ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്താണ് എന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു സമയമെടുത്തിരുന്നത്. ജാസ്മിനോട് ചോദിക്കുന്നു, ജാസ്മിന്റെ ഇഷ്യൂവിനെല്ലാം കാരണം അല്ലെങ്കിൽ ജാസ്മിൻ ഇപ്പോൾ ഇമോഷണലി ഭയങ്കര ബ്രേക്ക് ഡൗൺ ആവാനൊക്കെ കാരണം ഗബ്രിയാണോ? എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ എക്സ്പ്ലനേഷനും ആ ക്ലാരിഫിക്കേഷനും ഒക്കെ കേട്ടപ്പോൾ ഏഷ്യാനെറ്റും ബിഗ് ബോസും ചേർന്ന് ഗബ്രിയാണ് എല്ലാ തെറ്റിനും കാരണക്കാരൻ, ഗബ്രിയാണ് ജാസ്മിനെയും കൂടി ഡൗൺ ആക്കുന്നത് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചതുപോലെ എനിക്ക് തോന്നി. ജാസ്മിനെ കുറച്ചും കൂടി ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്ത് കാണിക്കാനും ഗബ്രിയെ തരം താഴ്ത്തി കാണിക്കാനും നോക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഇന്നലെ തന്നെ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് രണ്ട് മൂന്ന് ക്ലിപ്പുകൾ കാണിച്ചു. ഈ ക്ലിപ്പുകളിൽ കാണിക്കുന്നതെല്ലാം ഗബ്രി ജാസ്മിനോട് പറയുന്ന കാര്യങ്ങളാണ്. അതായത് കൺഫ്യൂസ് ചെയ്യിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളായിട്ട് തോന്നും. പക്ഷേ അതിന് ഓപ്പോസിറ്റ് ജാസ്മിൻ സംസാരിച്ച കാര്യങ്ങളൊന്നും കാണിക്കാതെ ഗബ്രി സംസാരിച്ചത് മാത്രം കാണിക്കുന്നു. ഗബ്രി ഇങ്ങനെ ഇടയ്ക്ക് പറയുന്നുണ്ട് എനിക്ക് പ്രണയമാണ്, ചിലപ്പോൾ പറയുന്നുണ്ട് ഞാൻ നിന്റെ എന്താ കാമുകനാണ്, ഭർത്താവാണ്, അങ്ങനൊക്കെ പറയുന്ന കുറെ ക്ലിപ്പുകൾ എടുത്തിട്ട് കാണിച്ചിട്ട് ഗബ്രിയാണ് ജാസ്മിനെ കൺഫ്യൂസ് ചെയ്യിക്കാൻ നോക്കുന്നത് എന്നുള്ള രീതിയിലൊരു ശ്രമം ബിഗ് ബോസ് നടത്തി. അതുകൂടാതെ തന്നെ ഗബ്രി അഭിഷേകിനോട് പറഞ്ഞിരുന്നു, അതായത് ഞാനും രശ്മിനും തമ്മിൽ ഞാൻ ജാസ്മിനോട് എങ്ങനെയാണോ അതേപോലെ കെട്ടിപ്പിടിക്കാറുണ്ട്, കൈ കോർത്ത് പിടിക്കാറുണ്ട്, ഉമ്മ കൊടുക്കാറുണ്ട്. പക്ഷേ വേറെ ആരും തന്നെ അതിനെപ്പറ്റി സംസാരിക്കാതെ ഞാനും ജാസ്മിനും തമ്മിൽ സംസാരിക്കുമ്പോൾ മാത്രം എന്താണ് ഇത്ര നെഗറ്റീവായിട്ട് പറയുന്നതെന്ന് ചോദിച്ചു. ഈ ഒരു കാര്യം ജാൻമണി കേട്ടിട്ട് ഏതോ വളരെ വൾഗറായിട്ട് അതിനെ ചിത്രീകരിച്ചു. അതായത് രശ്മി രശ്മിനോട് ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട് എന്ന് ഗബ്രി പറഞ്ഞു പോലും. സത്യത്തിൽ അവിടെ അങ്ങനൊന്നും അല്ല സംഭവിച്ചത്. പക്ഷെ എന്തായിരുന്നാലും ആ ഒരു ക്ലിപ്പും കൂടി എടുത്തിട്ടപ്പോ എനിക്ക് ഒരു കാര്യം ബോധ്യമായി, ലാലേട്ടനും ബിഗ് ബോസും ഏഷ്യാനെറ്റും ചേർന്ന് ഗബ്രി മോശക്കാരനാണ്, ഗബ്രി കാരണമാണ് ജാസ്മിൻ അങ്ങനെ ആയത് എന്ന് വരുത്തി തീർക്കാൻ തന്നെയാണ് ശ്രമിച്ചത്. പക്ഷേ അവിടെ ജാസ്മിനും രശ്മിനും ഗബ്രിക്ക് വേണ്ടി സ്റ്റാൻഡ് ചെയ്ത് നിന്നു. കാരണം ജാസ്മിൻ എടുത്ത് എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, എനിക്ക് ഇവിടെ വന്നതിന് ശേഷം ഉണ്ടായ ഒരു റിലേഷൻഷിപ്പാണ്, എനിക്ക് അവനോട് സ്നേഹമാണ്, പക്ഷെ അത് ഞങ്ങൾ പ്രണയത്തിലേക്ക് എത്തിക്കാതെ നോക്കുന്നുണ്ട്. കാരണം പ്രണയത്തിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും നടക്കില്ല. പക്ഷെ എൻ്റെ ഇമോഷണലിലെ എല്ലാ പ്രശ്നങ്ങൾക്കും അല്ലെങ്കിൽ എൻ്റെ പ്രശ്നങ്ങൾക്കൊന്നും കാരണം ഗബ്രി അല്ല, അത് തനിയെ ഉണ്ടായി വന്നതാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേട്ട് മറ്റുള്ളവർ കോർണർ ചെയ്യാൻ നോക്കുന്നത് കേട്ട് ഉണ്ടായതാണ്, എൻ്റെ പ്രശ്നങ്ങൾക്കൊന്നും കാരണം ഗബ്രി അല്ല എന്ന് ജാസ്മിൻ എടുത്തു പറഞ്ഞു. അതേപോലെ തന്നെ രശ്മിനും എന്താ ഗബ്രിയെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിച്ചത്. ഏതായാലും ജാസ്മിൻ അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ജാസ്മിനും ഗബ്രിയും കൂടി ക്രിയേറ്റ് ചെയ്തതാണ്, അല്ലെങ്കിൽ രണ്ടുപേരും അവിടെ ഈക്വലി ഉത്തരവാദിത്വം വഹിക്കുന്നവരാണ്. ഒരു കാരണവശാലും ഒരാളുടെ മുഖത്ത് കരിവാരി തേച്ച് കാണിച്ച് മറ്റൊരാളെ വെളുപ്പിക്കാൻ നോക്കുന്ന ശ്രമം ഒട്ടും ശരിയല്ല. ഏതായാലും ഏഷ്യാനെറ്റിന്റെ ഭാഗത്ത് നിന്ന് ആ ഉണ്ടായ ശ്രമം ഒരു പരിധി വരെ പാളിപ്പോയി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ആ കാര്യത്തിൽ ജാസ്മിനോട് എനിക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു ഇതാണ് തോന്നിയത്. കാരണം ജാസ്മിൻ അവിടെ ഒരിക്കലും ഗബ്രിയെ കരിവാരി തേച്ച് കാണിക്കാൻ ശ്രമിച്ചില്ല, അവള് കൃത്യമായിട്ട് അവിടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്.